നമസ്കാരം, ഞാൻ ഷാക്ടേ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് മീനക്കൂറിൽപ്പെട്ട പുരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകരുടെ 2025 ശനീശ്വരൻ്റെ രാശിമാറ്റം സംബന്ധിച്ചിട്ടുള്ള ഗുണദോഷ ഫലങ്ങളെയാണെന്ന് വിലയിരുത്തുന്നത്. ശനീശ്വരൻ രാശി മാറുന്നത് 2025-ലാണ്. ആ രാശിമാറ്റം കൊണ്ട് ഈ കൂറുകാർക്ക് ഏതൊക്കെ തരത്തിലുള്ള, മീനക്കൂറുകാർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് വരാൻ ഇടയുള്ളതെന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് ശനീശ്വരൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് നോക്കാം. 1200-ാം ആണ്ട് മീനമാസം 15-ാം തീയതി രാത്രി 10:39 കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് ശനി രാശി മാറുന്നു. 2025 മാർച്ച് മാസം 29-ാം തീയതിയാണ് ഈ സംഭവം. 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ തുടർന്ന് വരുന്ന 2.5 വർഷം, അതായത് ഏകദേശം 2027 സെപ്റ്റംബർ മാസം വരെയുള്ള കാലഘട്ടത്തിൽ മീനക്കൂറിൽപ്പെട്ട പുരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകർക്ക് ഏതൊക്കെ തരത്തിലുള്ള എന്തൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് വരാനിടയുള്ളതെന്ന് നമ്മൾ പരിശോധിക്കുന്നു. ഇവർക്ക് ശനി ജന്മസ്ഥിതനാകുന്നു. അതായത് ഏഴര ശനി ദോഷത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അതിൽ ഏഴര ശനിയുടെ 2.5 വർഷ ദോഷകാലം കഴിഞ്ഞ് പിന്നിട്ടു. അതിനുശേഷം ഈ മാർച്ച് 29-ാം തീയതി, ഈ 2025 മാർച്ച് 29-ാം തീയതി ശനി രാശി മാറിയപ്പോൾ ശനി ജന്മത്തിലേക്ക് വന്നു. 12-ൽ നിന്നും ശനി ജന്മത്തിലേക്ക് വന്നു. ഇനിയിപ്പം 2.5 വർഷം ജന്മശനി ദോഷമാണ്. അത് കഴിഞ്ഞ് വീണ്ടും 2.5 വർഷം കൂടെ കഴിഞ്ഞാൽ ഏഴര ശനി മാറുന്നുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. അപ്പം നമ്മളിവിടെ പറയുന്നത് ശനിദോഷത്തെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെങ്ങനെയാണ് ഒരു മീനക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ ഇടയുള്ളതെന്ന് ചോദിച്ചാൽ, അവരുടെ ജാതകപ്രകാരമുള്ള ദശാനാഥന അപകാരനാഥൻ, അതോടൊപ്പം വ്യാഴം, രാഹു, കേതു തുടങ്ങിയിട്ടുള്ള ഗ്രഹങ്ങളുടെ സ്വാധീനമൊക്കെ ഇതിനോട് ചേർന്ന് വരുന്നതാണ്. എങ്കിലും നമ്മൾ ജന്മശനി ദോഷത്തിൽ നിൽക്കുന്ന ഇവരുടെ ഒരു ഫലസാധ്യത പറഞ്ഞാൽ കുറച്ചുകൂടെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാലഘട്ടം. 2025 മാർച്ച് മാസം 29-ാം തീയതി മുതൽ തുടർന്ന് 2.5 വർഷക്കാലം 2027 ഏകദേശം സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള സ്ഥാനഭ്രംശം സംഭവിക്കാനിടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ളതെന്നെടുത്ത് പറയാൻ കാരണം, ദമ്പതികളെ സംബന്ധിച്ച് അവരുടെ ഇടയിലും ചെറിയ ചെറിയ ഭിന്നതകൾ വരാൻ ഇടയുണ്ട്. പക്ഷേ അത് ഭിന്നതകൾ വന്നാൽ തന്നെ പോയി വേറെ വിവാഹം കഴിക്കുന്ന തരത്തിലേക്ക് സ്ഥാനം ചലനം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തൊഴിൽ സംബന്ധമായിട്ടുള്ള സ്ഥാനഭ്രംശത്തിന് സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്.
അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും ബന്ധുക്കളായിട്ട് നിന്നവരിൽ ചിലർ ശത്രുപക്ഷത്തേക്ക് മാറാനിടയുണ്ട്. അത് മരുമോനോ മരുമകളോ ചേട്ടനോ ചേച്ചിയോ കൊച്ചമ്മയോ ചിറ്റമ്മയോ ആരും ആകാം. പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, നിസ്സാര കാര്യമായിരിക്കും. എന്താ പറയുക, മതിലിൻ്റെ അതിരിൽ നിന്ന ഒരു പിന്നെ കപ്പപ്പത്തിൽ വെട്ടിക്കളഞ്ഞു എന്ന് പറയുന്നൊരു കാര്യമായിരിക്കാം. അതിനെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നങ്ങൾ വർദ്ധിക്കാനായിട്ട് ഇടയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ എടുക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ സ്വയം ആലോചിച്ചിട്ട് അത് ശരിയാണെന്ന് ബോധ്യപ്പെടുന്നതിനേക്കാൾ നല്ലത് അറിവുള്ളവരാരെങ്കിലുമായിട്ട് ഇത്തരം വിഷയങ്ങളൊരു കൂടിയാലോചന നടത്തുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനിടയുണ്ട്. അതുപോലെ തന്നെ വിഷയാസക്തിയിൽ പോയി വീഴരുത്. വിഷയാസക്തി എന്ന് പറഞ്ഞാൽ സ്വർണം, ധനം, ഭൂമി, പെണ്ണ്, ഇങ്ങനെയുള്ള വിഷയാസക്തി. അത്തരം കാര്യങ്ങളോടൊക്കെ ഒരു ഭ്രമം തോന്നും. അല്ലെങ്കിൽ ആരെങ്കിലും സുഹൃത്തുക്കളോ കൂട്ടുകാരോ ഒക്കെ ഏതെങ്കിലും ആ വഴിയിലേക്കൊക്കെ നയിക്കും. അത് ലഹരി പദാർത്ഥങ്ങളോടുള്ള താല്പര്യം, വഴിവിട്ട ബന്ധങ്ങളോടുള്ള താല്പര്യം, രഹസ്യ സ്വഭാവത്തിലൂടെ ധനം സമ്പാദിക്കാനുള്ള താല്പര്യം, മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നത് എങ്ങനെയും തന്ത്രപരമായിട്ട് തൻ്റെ കയ്യിൽ വരുത്താനുള്ള ഒരു താല്പര്യം, ഇത്തരത്തിൽ ധർമ്മച്യുതി വരുന്ന ഒരു കാര്യങ്ങളിലും പോയി ചേരരുത്. പോയാൽ വലിയ തിരിച്ചടിയും തിക്താനുഭവങ്ങളും ഉണ്ടാകും. കാരണം ഈ ഏഴരശനി കാലഘട്ടം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഐതിഹ്യപരമായിട്ട് പറഞ്ഞാൽ, സിദ്ധാന്തപ്രകാരം പറഞ്ഞാൽ, ശനീശ്വരനോ പ്രകൃതിശക്തിയോ നമ്മളെ കൃത്യമായി പരീക്ഷിക്കുന്നൊരു കാലഘട്ടമാണ്. എന്തിനാണ് നമ്മളെ പരീക്ഷിക്കുന്നത് ചോദിച്ചാൽ നമ്മളിലുള്ള വേണ്ടാത്ത സ്വഭാവങ്ങൾ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുന്നതിനുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ലഹരിയോട് അമിതമായിട്ടുള്ള ആസക്തിയുള്ളവർ, ലഹരിയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ച് ഈ ശനിദോഷങ്ങൾ വരുമ്പോൾ അവർക്ക് കരൾ സംബന്ധമായ രോഗദുരിതങ്ങൾ ഉണ്ടാക്കും ശനി. കാരണം ആ മദ്യപാനത്തിൽ നിന്ന് അവൻ എന്നേക്കുമായിട്ട് വിടുതൽ നേടണമെങ്കിൽ അതുകൊണ്ട് തിരിച്ചടി കൊടുക്കണം. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ധർമ്മം വിട്ട് ധർമ്മചിന്തയില്ലാതെ ഏതൊരു കാര്യത്തിലൂടെ നടന്നു പോയാലും നമുക്കതുകൊണ്ട് തിരിച്ചടി ഉണ്ടാകാം. തിരിച്ചടി എന്ന് പറഞ്ഞാൽ രഹസ്യമായിരിക്കില്ല, പരസ്യമായിരിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ ഫലം എഴുതി വരുമ്പോൾ അപമാന സാധ്യത എന്ന് എഴുതുന്നത്. അപ്പം വഴിവിട്ട ബന്ധം ഏതാണെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള ഏത് കാര്യമാണെങ്കിലും നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും ഏർപ്പെടാതിരിക്കുക. അമ്മയോടും അച്ഛനോടും മക്കളോടും ബന്ധുമിത്രാദികളോടൊക്കെ നമ്മുടെ മനസ്സിൽ കുശുമ്പും കുന്നായ്മയും വെച്ചുകൊണ്ട് ഇടപെടാതിരിക്കുക. മക്കളെ ആണെങ്കിലും മരുമക്കളെ ആണെങ്കിലും കൊച്ചമ്മയാണെങ്കിലും ചിറ്റമ്മയാണെങ്കിലും കുഞ്ഞമ്മയാണെങ്കിലും ആരും പരസ്പരം ശാപവാക്കുകൾ പറയാതിരിക്കുക. നമ്മളൊരു മാതൃകയാകേണ്ടുന്ന കാലഘട്ടമാണ് ശനിദോഷം എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് നമ്മളൊരു മാതൃകയാകേണ്ടുന്നൊരു കാലഘട്ടമാണ് ശനിദോഷം ബാധിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശനി ദോഷകാരകനായിട്ട് നമ്മളിലേക്ക് കടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ അങ്ങ് നശിപ്പിച്ച് ഇവനെ ഇല്ലാതാക്കി കളയാമെന്നും പറഞ്ഞല്ല ശനി വരുന്നത്.
മറിച്ച് ഈ കലിയുഗത്തിൽ മനുഷ്യരുടെ ഇടയിൽ, വിവിധ തരത്തിലുള്ള മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്ന നമുക്ക് സ്വയമേ ആർജിച്ചിട്ടുള്ള, നമ്മളിൽ സ്വയമേ ആർജിതമായിട്ടുള്ള നന്മയും നേട്ടങ്ങളും ശ്രേയസ്സും എല്ലാം ലോപിച്ചു പോയിട്ടുണ്ടാകും, മാറ്റു കുറഞ്ഞിട്ടുണ്ടാകും, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. അതൊക്കെ വീണ്ടെടുക്കാൻ, വീണ്ടും നമ്മളെ ശുദ്ധനാക്കാൻ, പരിശുദ്ധനാക്കാൻ, നമ്മളുടെ ആത്മാവിനെ പരിശുദ്ധിയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശനീശ്വരൻ വരുന്നത്. പലരും വിചാരിക്കണ ശനി വന്ന് ഞങ്ങളെ അങ്ങ് ചുമ്മാതെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കാൻ, ഒരിക്കലും ഇല്ല. എല്ലാ നക്ഷത്രക്കാർക്കും ശനിദോഷം ബാധിക്കും. ഓരോരോ കാലഘട്ടങ്ങളിലാണ് ശനിദോഷം ബാധിക്കാത്തവരായിട്ട് ഈ ഭൂമിയിൽ ജ്യോതിഷപരമായിട്ട് ഒരു നക്ഷത്രയാതരുമില്ല. അവരെയൊക്കെ ശനിദോഷം ബാധിക്കുന്നത് എന്നാൽ ചുമ്മാതിരിക്കാൻ അവനിട്ട് രണ്ട് കൊടുത്തു കളയ എന്ന് പറയുന്ന ചിന്തയല്ല ശനിക്കുള്ളത്. മറിച്ച് അവൻ്റെ ജീവിതത്തിൽ അവന് പറ്റിപ്പോയ അബദ്ധങ്ങൾ, അവൻ്റെ അഹങ്കാരം അല്ലെങ്കിൽ ആർത്തി, അവൻ്റെ ശരിയല്ലാത്ത നിലപാടുകൾ, ഇവയൊക്കെ തിരുത്തി അവനെ ഒരു നല്ല മനുഷ്യനാക്കുക. സ്വർണം തീയിലിട്ട് എത്രത്തോളം ചൂടാക്കുന്നുവോ അത്രത്തോളം തങ്കമായിട്ട് മാറി പത്തര മാറ്റാവും എന്ന് പറയുന്നത് പോലെ ഓരോ മനുഷ്യൻ്റെയും വ്യക്തിത്വ വികസനത്തിനും അവൻ്റെ നന്മയ്ക്കും വേണ്ടിയിട്ടാണ് ശനിദോഷം വരുന്നത്. കാരണം അമിത വേഗതയിൽ വാഹനം ഓടിച്ച് ശീലിച്ച ഒരാളെ സംബന്ധിച്ച് ഒരു വാഹനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ച് പിന്നീട് അമിത വേഗതയിലേക്ക് പോവില്ല. അതെന്തുകൊണ്ടാണ് വരുന്നത്? ഒരു പണി കിട്ടിക്കഴിയുമ്പോഴാണ് എന്ന് പറഞ്ഞ കണക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. എന്നാൽ ഈ ശ്രദ്ധയ്ക്കപ്പുറം നമ്മൾ ഈ ഒരു ദോഷകാലത്തെ നയപരമായ രീതിയിൽ സമീപിച്ച് നമുക്കിതിനെ ഗുണപ്പെടുത്തിയെടുക്കാം. ഈ ദോഷകാലത്തെ ഉർവശീശാപ ഉപകാരമാകുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് കൊണ്ടുവരാം. അതെങ്ങനെയാണ്? അതിൽ മേലധികാരികളുമായിട്ടുള്ള നല്ല സൗഹൃദം സ്ഥാപിക്കുക. അവർ പറയുന്നത് ചിലപ്പോൾ തെങ്ങ് ചൂണ്ടിക്കാണിച്ചിട്ടും അതിൽ കിടക്കുന്നത് മാങ്ങയാണെന്നായിരിക്കും മേലധികാരി പറയുന്നത്. നമുക്കതല്ലാന്നറിയാം, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ പോകണ്ട. അല്ലാതെ നമ്മൾ അതിനെ തിരസ്കരിക്കാൻ പോകണ്ട, നിഷേധിക്കാൻ പോകണ്ട. താങ്കൾക്ക് മാങ്ങയായിട്ട് തോന്നിയെങ്കിൽ ഓക്കെ, അത് തന്നെ എന്നൊരു നിലപാട് സ്വീകരിക്കാം. ശത്രുക്കളുമായിട്ടുള്ള വെല്ലുവിളികളും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ പറയുക, ഇപ്പോൾ എനിക്ക് നിന്നോട് ഏറ്റുമുട്ടാനുള്ള താല്പര്യമില്ല, പിന്നീട് ഏതെങ്കിലും അവസരത്തിൽ നോക്കാം എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ ഒഴിഞ്ഞു മാറുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ സാഹസികമായിട്ടുള്ള പ്രവർത്തികളിൽ നമ്മൾ ഏർപ്പെടാതിരിക്കുക. നമ്മളായി നമ്മുടെ കുടുംബം പോയ നമ്മുടെ കുഞ്ഞുങ്ങളും കുട്ടികളും നമ്മളുടെ കുടുംബം അമ്മയും അച്ഛനുമൊക്കെ ആകുന്ന ഒരു ഫാമിലിയുടെ കാര്യമൊക്കെ നോക്കി പോവുക. മറ്റുള്ള ലോകത്തിൽ, നമ്മുടെ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവയിലൊക്കെ നമ്മൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലിരിക്കാൻ സമയം കിട്ടത്തില്ല. അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ട് പ്രതികരിക്കാൻ പോകുന്നുവെങ്കിൽ കുടുംബവും കുഞ്ഞുങ്ങളും കുട്ടികളും ഒന്നും ഇല്ലാത്തവരായിരിക്കണം. വല്ല സന്യാസിമാർ പോലും ലോകത്തിലുള്ള എല്ലാ കാര്യത്തിലും പ്രതികരിക്കാറില്ല.
അപ്പം ആവശ്യമില്ലാത്ത ഏണികളും വള്ളികളും നമ്മൾ പിടിച്ചു വെക്കാതിരിക്കുക. ചിരിച്ചു കാണിക്കുന്നവരെല്ലാം നമ്മളോട് സ്നേഹമുള്ളവരാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുക. വെളുത്തതെല്ലാം പാലാണ് എന്നുള്ള ധാരണ നമ്മൾ വെച്ച് പുലർത്താതിരിക്കുക. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നിരീക്ഷിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ഒരു ചെറിയ സംശയദൃഷ്ടിയിൽ നിർത്തിക്കൊണ്ട് പോകുന്ന തരത്തിൽ, ഈ സംശയദൃഷ്ടിയിൽ നിർത്താൻ പറയുന്നത് കൊണ്ട് ഭാര്യ ഭർത്താവിനെ സംശയിക്കാനും ഭർത്താവ് ഭാര്യയെ സംശയിക്കാനും അല്ലേ പറയുന്നത്. അങ്ങനെയുള്ള പരസ്പര വിശ്വാസത്തിന് കുറവ് വരണമെന്നുള്ള ആ രീതിയിലല്ല പറയുന്നത്. നമുക്ക് സമയദോഷമായതുകൊണ്ട് നമ്മളെ സമീപിക്കുന്നതെല്ലാം ശരിയായിരിക്കണമെന്നില്ല എന്നൊരു ബോധം. ഏത് കാര്യത്തെക്കുറിച്ചും നമ്മൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുവെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് അതിനെക്കുറിച്ച് വിശ്വസ്തരായവരോട് ചോദിച്ച് ബോധ്യപ്പെട്ടിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കുക. അല്ലാതെ കാള പറ്റൂ എന്ന് കേൾക്കുമ്പം കയറെടുക്കുന്നത് പോലെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ 100 രൂപ അവിടെ കൊണ്ട് കൊടുത്താൽ 5000 രൂപ ഒരു മാസം കഴിഞ്ഞ് തിരിച്ച് കിട്ടും എന്ന് പറഞ്ഞാൽ കേട്ട പാതി കേൾക്കാത്ത പാതി പെട്ടിക്കകത്തിരിക്കുന്ന 5000 രൂപ എടുത്തുകൊണ്ട് പോയി പെട്ടെന്ന് ധനാഢ്യനാകാൻ പോകുന്നത് പോലെയുള്ള വിഡ്ഢിത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് വന്ന് ഈ കാലഘട്ടത്തിൽ പറയാനിടയുണ്ട്. അതൊക്കെ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റു ചെവിയിൽ കൂടെ അങ്ങ് ഒഴിവാക്കി വിട്ടേക്കണം. അതിൻ്റെ പുറകെ പോകരുത്. നമുക്കുള്ളത് കഞ്ഞിയും മുളക് ഉടച്ചതുള്ളോ മതി, അതിൽ നമ്മൾ സന്തുഷ്ടരാണ് എന്ന് പറയുന്ന രീതിയിൽ പോവുക. ഭാര്യയും ഭർത്താക്കന്മാരുമാണെങ്കിലും അമ്മയും മക്കളും തമ്മിലാണെങ്കിലും നിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതകൾ നാട്ടുകാർ കേട്ട് കൈകൊട്ടിച്ചിരിക്കുന്ന രീതിയിൽ വളർത്തി ശബ്ദമുണ്ടാക്കി പ്രശ്നമാക്കാതിരിക്കുക. എവിടെയും ക്ഷമയാണ് എൻ്റെ ഗമ എന്ന് പറയുന്ന തരത്തിൽ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോയാൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും ഉണ്ടാകത്തില്ലെന്ന് തന്നെയാണ് നമുക്കതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ശനിദോഷ പരിഹാരം എന്താണെന്നല്ലേ? ശനിദോഷ പരിഹാരം എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും രാവിലെ ഉദയം മുതൽ 1 മണിക്കൂറിനുള്ളിലുള്ള സമയത്തോ അതല്ലെങ്കിൽ അസ്തമയ ശേഷമോ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ നീരാജനം തെളിക്കുന്നതും അതുപോലെ തന്നെ കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുന്നതും സാധുക്കളായിട്ടുള്ള ശാരീരിക വൈകല്യമുള്ള ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക് നീല നിറത്തിലുള്ള കമ്പിളി വസ്ത്രം എള്ളുണ്ടയും ഭക്ഷണവും ചേർത്ത് ദാനം ചെയ്യുന്നതും ശനിദോഷ പരിഹാരമാണ്. ശനിദോഷകാലം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു നല്ല നടപ്പാണ് നമുക്ക് ശനീശ്വരൻ തരുന്നത്. ആ കാലഘട്ടത്തിൽ നമ്മൾ നമ്മളിൽ തന്നെയുള്ള അഴുക്കും മാലിന്യവും ദുഷ്ടചിന്തകളും ദുഷിച്ച ചിന്തകളും വേണ്ടാത്ത ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കി നമുക്ക് ചുറ്റുമുള്ളവർക്ക് ദോഷം വരുത്താതെ മറ്റൊരു ജീവികളെയും പുൽക്കൊടിയെ പോലും കറുക നാമ്പിനെ പോലും ദ്രോഹിക്കാതെ ശിവനേന്നും പറഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. ഈ ശനിദോഷകാലത്തും ചെറുതല്ലാതെയുള്ള നേട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.